ചടയമംഗലത്ത് 10 ലക്ഷം രൂപ വിലമതിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ഇന്ന് വെളുപ്പിന് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് 10 ലക്ഷം രൂപ വിലമതിക്കുന്ന 900 കിലോ ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. ചിതറ, പുതുശ്ശേരി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വിപണിയിൽ 10 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന 900 കിലോ ലഹരി വസ്തുക്കളും രണ്ടു കാറുകളും എക്സൈസ് സംഘം പിടികൂടിയത്. കുമ്മിൾ തെറ്റിമുക്ക് സ്വദേശി നൌഫൽ മൻസിലിൽ 30 വയസ്സുള്ള നൌഫലാണ് ഈ ലഹരി ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നത്. എക്സൈസ് സംഘത്തെ കണ്ട് വാഹനങ്ങൾ ഉപേക്ഷിച്ച് നൌഫലും കൂട്ടാളിയും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രദേശത്തെ ലഹരി വിൽപ്പന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് ഇയാൾ. മുൻപും ഇയാൾക്കെതിരെ ചടയമംഗലം എക്സൈസ് സംഘം കേസെടുത്തിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ലഹരി വസ്തുക്കൾ ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തി വരികയായിരുന്നു ഇവർ. ഒരാഴ്ചയായി എക്സൈസ് സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സ്കൂൾ, കോളേജ് പരിസരങ്ങളിലെ ചെറുകടകളിലും മറ്റും ഇത്തരം ലഹരി വസ്തുക്കൾ എത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു ഇയാളുടെ രീതി. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ, ബിൻസാഗർ, ജയേഷ്, മാസ്റ്റർ ചന്തു, ശ്രേയസ് സുമേഷ് എന്നിവർ പങ്കെടുത്തു.